പിന്നെ നിങ്ങളുടെ ഈ എല്ലാവരെയും ഞാൻ അമ്പലപ്പുഴ എൻ്റെ വീട്ടിലോട്ട് welcome ചെയ്യുന്നു. ഓക്കെ, ആദില, നൂറ, ഇവൾ വീട്ടിൽ കയറ്റുന്നതിനാണെങ്കിലും സിറ്റൗട്ടിലിരുന്നാൽ മതി കേട്ടല്ലോ. എല്ലാവരും ഇരുന്നു.
പൊളി മക്കളെ പൊളി. അമ്മയും കൊള്ളാം, അതേപോലെ തന്നെ മോളും കൊള്ളാം. ലക്ഷ്മി പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പരിസരത്ത് പോലും അടുപ്പിക്കില്ല, വീട്ടിൽ കയറ്റില്ല എന്നുള്ളതാ. അമ്മ പറയുന്നു വീട്ടിൽ കയറ്റില്ലെങ്കിലും ഉമ്മറത്തിരിക്കാമല്ലോ എന്നുള്ളത്. അപ്പോഴും വീട്ടിനകത്തേക്ക് നിഷേധിക്കപ്പെട്ടു എന്ന് തന്നെയാണ് അമ്മയും പറയുന്നത്. വോട്ടിന് വേണ്ടിയിട്ട് ഇപ്പോ കുറെ ഫാമിലീസ് വന്നുകൊണ്ട് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത് കാണുന്നുണ്ട്. എന്റെ വീട്ടിലേക്ക് വരൂ, എന്റെ മക്കളാണ് എന്നുള്ള ഒരു നാടകം എല്ലാവരും കളിക്കുന്നുണ്ട്. ഇവിടെ ലക്ഷ്മിയുടെ അമ്മയും പകുതിയൊന്ന് താഴ്ന്നു കൊടുത്തിട്ടുണ്ട്, പൂർണ്ണമായും താഴാൻ കഴിയാത്തത് കൊണ്ട് തന്നെ എന്നുള്ളതാണ്. കാരണം അവരുടെ വീട്ടിലും ഒരു കുഞ്ഞ് വളർന്നു വരുന്നുണ്ട്. ഇതെല്ലാം കണ്ട് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ആ രീതിയിൽ പോകുമോ എന്നുള്ള ഒരു ഭയം കേരളത്തിലുള്ള ഒട്ടനവധി മാതാപിതാക്കൾക്കുള്ള അതേ ഭയം തന്നെയാണ് ലക്ഷ്മിയുടെ അമ്മയും അവിടെ പ്രകടിപ്പിച്ചത്. വീട്ടിലേക്ക് കയറ്റില്ല, പകരം ഉമ്മറത്തിണ്ണയിലിരുത്താം. ഉമ്മറത്തിണ്ണയിൽ ആരെയാണ് നമ്മൾ ഇരുത്താറ്? നമുക്ക് കൂടുതൽ അടുപ്പമില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് വീട്ടിനകത്ത് കയറ്റാൻ താല്പര്യമില്ലാത്ത ആളുകളെ ഉമ്മറത്തിണ്ണയിൽ ഇരുത്തും. സ്വാഭാവികമായിട്ടും അമ്മച്ചി അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു കാര്യത്തിനെ ആളുകൾ നെഗറ്റീവായിട്ടും പോസിറ്റീവായും ചർച്ച ചെയ്യുന്നുണ്ട്. എനിക്കൊന്നേ പറയാനുള്ളൂ, അവരുടെ താല്പര്യമാണ് ആരെ അവരെ വീട്ടിൽ കയറ്റണം എന്നുള്ളത്. ആ ഒരു കാര്യത്തിലേക്ക് ലാലേട്ടന് പോലും ഇടപെടൽ നടത്താൻ കഴിയില്ല. ലോകം മുഴുവൻ അംഗീകരിച്ച കാര്യത്തെ നിങ്ങൾ അംഗീകരിക്കണം എന്നുള്ള ആ ഒരു വാശിയൊന്നും ഒരാളും ചെയ്യരുത് എന്നുള്ളതാണ്. ഇവിടെ ബിഗ് ബോസിന്റെ ലക്ഷ്യം പഞ്ചവർണ്ണ കിളികളെ വളർത്തുക എന്നുള്ളതാണോ എന്നുള്ള ഒരു കാര്യം ഒരു ചോദ്യചിഹ്നമായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. ലക്ഷ്മിയുടെ അമ്മ ബിഗ് ബോസിനകത്ത് എന്താണ് പറഞ്ഞത് എന്ന് മുഴുവനായിട്ടൊന്ന് കേൾക്കാം.
ആയിരിക്കും എല്ലാവരും അങ്ങ് ലോകത്ത് നല്ലവരായ പിന്നെ എങ്ങനെയാ ലോകം മുന്നോട്ട് പോകുന്നത്? ഒരു രസവും കാണത്തില്ല. അപ്പോൾ നിങ്ങളെ അടിയിടിയും പിന്നെ നിങ്ങൾ സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു മൂല്യം വളരെ വളരെ വലുതാണ്. എല്ലാവരും ആരോഗ്യം നോക്കുക, നന്നായിട്ട് കളിക്കുക. അതിനകത്ത് ഭാഗ്യമുള്ള ആൾക്കാരെ വിജയിക്കത്തുള്ളൂ. അതൊരു ഗെയിമായിട്ട് കണ്ട് സ്നേഹത്തോടെ. പിന്നെ നിങ്ങളുടെ ഈ എല്ലാവരെയും ഞാൻ അമ്പലപ്പുഴ എൻ്റെ വീട്ടിലോട്ട് welcome ചെയ്യുന്നു. ഓക്കെ, ആദില, നൂറ, ഇവൾ വീട്ടിൽ കയറ്റുന്നതിനാണെങ്കിലും സിറ്റൗട്ടിലിരുന്നാൽ മതി കേട്ടല്ലോ. എല്ലാവരും ഇരുന്നു കണ്ടോ. അതെല്ലാം പിണക്കം. അതൊരു ഏജിൻ്റെ ഓരോരുത്തർക്കും ഓരോ വ്യക്തിത്വം ഉണ്ടല്ലോ, ഓരോ അഭിപ്രായങ്ങളുണ്ട്. അതിനനുസരിച്ച് പിന്നെ ഇവിടെ വരുമ്പോൾ തന്നെ ഇടി വെക്കണമെന്നൊക്കെ പറഞ്ഞൊക്കെ വിട്ടിരിക്കുന്നതുകൊണ്ട് ഒരു പോയിന്റ് നോക്കിയിരിക്കുവാണല്ലോ നിങ്ങൾ. അപ്പോൾ ഒരു പോയിന്റ് കിട്ടാൻ വേണ്ടി പിടിക്കുന്നതായിട്ട് കണ്ടിട്ട് എൻ്റെ ഇളയ കുഞ്ഞു പാർവതിയെ പോലെയാണ് മോളിരിക്കുന്നത്. ആരാ?
ഞാനാണോ?
ആ മോഹം. അവൾ ദുബായിലാണ്. അതുകൊണ്ട് ഒത്തിരി ഒത്തിരി സ്നേഹം. നല്ലതായിട്ട് എനിക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് ചുണ്ട് ഇങ്ങനെ വരളും ഞാൻ അതുകൊണ്ട് ഞാൻ വേണ്ട, ഞാൻ ഇത്രയേ ഉള്ളൂ പറയാനേ.
ഇതാണ് അവർ പറഞ്ഞ പൂർണ്ണമായ രൂപം. അതിൽ പറയുന്ന കാര്യങ്ങൾ എല്ലാവരും നല്ലവരായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകം നല്ല പോലെ മുന്നോട്ട് പോവില്ല. ബോസിനകത്ത് ചെറിയ വഴക്കും കാര്യങ്ങളൊക്കെ വേണം. പിന്നെ ഓരോ ആളുകൾക്കും ഓരോ അഭിപ്രായങ്ങളുണ്ടാവും, ആ അഭിപ്രായത്തെ മാനിക്കണം. മറ്റൊരു കാര്യം, നൂറയെ എൻ്റെ ചെറിയ മകളെ പോലെയാണ് കാണാൻ എന്നാണ് പറയുന്നത്. അത് തന്നെയാണ് അവർ പറയുന്നത്, വീട്ടിനകത്ത് കയറ്റിയില്ല എങ്കിലും ഉമ്മറത്തിണ്ണയിൽ ഇരുത്താം എന്നുള്ളത്. ഉമ്മറത്തിണ്ണയിൽ ആരെയാണ് ഇരുത്താറ് ഇനി ഞാൻ പറയേണ്ടതായിട്ടില്ലല്ലോ, അതങ്ങനെ തന്നെയാണ് എന്നുള്ളതാ. ഇനി അടുത്ത കോൺട്രവേഴ്സി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷ്മി പറഞ്ഞ വാക്കുണ്ടല്ലോ, അതായത് ഇവരെ വീട്ടിൽ കയറ്റില്ല എന്നുള്ള ആ ഒരു വാക്ക്, ആ ഒരു വാക്കിൽ പൂർണ്ണമായിട്ട് ലക്ഷ്മി ഉറച്ചു നിൽക്കുന്നില്ല. ലക്ഷ്മി അതും വോട്ടിന് വേണ്ടിയിട്ട് വേറെ രീതിയിലേക്ക് മാറ്റുന്നു. ലെസ്ബിയൻസിനോട് എനിക്ക് താല്പര്യമില്ല, ഗേ കപ്പിൾസ് ആണെങ്കിൽ കുഴപ്പമില്ല എന്നുള്ള ഒരു കാര്യം പറയുന്നത്. ഇവിടെ ഒരുപാട് ആളുകൾക്ക് ലെസ്ബിയൻ കപ്പിൾസ് കാണുമ്പോൾ ഹൈ അടിപൊളി എന്ന് പറയുന്നു, ഗേ കപ്പിൾസിനെ കാണുമ്പോൾ ബേ ഛർദ്ദിക്കാൻ വരുന്നു എന്ന് പറയുന്നത് ഞാൻ കാണുന്നുണ്ട്. അതും ഇരട്ടത്താപ്പാണ്. ഹോ, എന്തു ആവട്ടെ, അവിടെ നിൽക്കട്ടെ. ലക്ഷ്മിയുടെ വിവാഹമോചനം നടന്നതാണ് എന്നും ലക്ഷ്മി തന്റെ ഭർത്താവിന് മാപ്പ് പോലും കൊടുക്കാത്ത ഒരു സ്ത്രീയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒണിയലിന്റെ അമ്മ ഇപ്പൊ എന്തൊക്കെയോ ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ മകളെ ഭർത്താവ് വിട്ടുകൊടുത്തില്ല എന്നൊരു കാര്യമൊക്കെയാണ് ആളുകൾ പറയുന്നത്. അതിന്റെ ക്ലാരിഫിക്കേഷൻ ലക്ഷ്മിയുടെ ഭർത്താവ് തന്നെ രംഗത്ത് വന്ന് പറയുന്നുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് Anantha Padmanabhan. Bigg Boss Malayalam season 7-ലെ കണ്ടസ്റ്റൻ്റായ ലക്ഷ്മി ഹരികൃഷ്ണൻ ഒക്കെ വേദലക്ഷ്മിയുടെ ഹസ്ബൻഡാണ് ഞാൻ. ഇപ്പോൾ അവിടെ ഫാമിലി റൗണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണെന്നും അതിൽ പങ്കെടുക്കാനായിട്ട് എൻ്റെ ഫാമിലി, അതായത് എൻ്റെ കുട്ടിയും എൻ്റെ മദർ ഇൻ ലോയും അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ റൈസായെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനൊരു ക്ലാരിഫിക്കേഷൻ നൽകാൻ കൂടിയാണ് ഈ വീഡിയോ. ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ യാതൊരു തരത്തിലുള്ള ഡിവോഴ്സ് പെറ്റീഷനും ഒന്നും ഫയൽ ചെയ്യപ്പെട്ടിട്ടുമില്ല. എൻ്റെ കുട്ടി അവിടെ എത്തിയത് എൻ്റെ പൂർണ്ണമായ ബോധ്യത്തോടെയും എൻ്റെ അറിവോടെയും കൂടെ തന്നെയാണ്. അതുകൊണ്ട് എനിക്കതിനകത്ത് യാതൊരു എതിർപ്പും ഉള്ളതല്ല. വളരെ ബേസ്ലെസ് ആയിട്ടുള്ള അലിഗേഷൻസും റൂമേഴ്സുമാണ് അവിടെ വന്നിട്ടുള്ളത്. അതൊരിക്കലും കണക്കിലെടുക്കരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഓക്കെ, ഒരു തരത്തിലുള്ള ഡൈവോഴ്സ് പെറ്റീഷനും ഫയലും ചെയ്തിട്ടില്ല, അവരെ സൈനും ചെയ്തിട്ടില്ല, അവർ ബന്ധം വേർപെട്ടിട്ടില്ല. എന്നിട്ടും പല ആളുകളും എന്നാണ് പറയുന്നത്. ഇപ്പൊ ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി പറയുന്നത് പോലെയല്ല ബിഗ് ബോസിനകത്ത് മത്സരാർത്ഥിയായിട്ടുള്ള ഒണിയലിന്റെ അമ്മ പറയുന്നത്. ഒണിയലിന്റെ അമ്മ പറഞ്ഞത് കേൾക്കണ്ടേ? ഒന്ന് കേട്ടോക്കിയേ.
അത് അടിപൊളിയാക്കിയില്ല. അവനായതുകൊണ്ട് അത് രസം. അവനൊരു അഡ്വക്കേറ്റ് ആയതുകൊണ്ട് അവനതെങ്ങനെ അത് വിസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. അവനത് നിന്ന് എനിക്ക് അതിന് ഞങ്ങൾ ഹാറ്റ്സ് ഓഫ് ചെയ്തു. പിന്നെ മോഹൻലാൽ സാർ എന്നെ വിളിച്ചു. അതൊക്കെ നമ്മളുടെ ഒരു ഭാഗ്യമല്ലേ.
വിളിച്ചോ? അമ്മേനെ വിളിച്ചോ?
ആ, നിങ്ങള് ലൈവ് കണ്ടില്ല?
ആ ലൈവില്
വിളിച്ചപ്പോഴാണ് അവൻ സമാധാനമായിട്ട് അവൻ പറഞ്ഞല്ലോ ലക്ഷ്മിയോട്, ഒരാണുങ്ങൾക്ക് ഈ ഗതി വരാൻ പാടില്ല. മാപ്പ് പറയിപ്പിച്ചു ലക്ഷ്മിയെ കൊണ്ട്. ലക്ഷ്മി ഭർത്താവിനോട് ഡിവോഴ്സായിട്ട് ഭർത്താവിനോട് ഒരു സോറി പോലും പറയാത്ത സ്ത്രീയാണ്.
Thank you. ചെയ്തത് എന്താ തെറ്റ് തന്നെയല്ലേ?
അത് കഴിഞ്ഞ് ഫാസ്റ്റ്. എന്തായാലും എന്തായാലും അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അവരെല്ലാവരും കണ്ട് സ്നേഹത്തോടെയാണ് വന്നത്.
കേട്ടില്ലേ? ഓണിയലിനോട് കാണിച്ചത് തെമ്മാടിത്തരമാണ് എന്ന് എല്ലാവരും പറഞ്ഞതാണ്. ലക്ഷ്മിയെ ആ വിഷയത്തിൽ എല്ലാവരും എതിർത്ത് സംസാരിച്ചതാണ്. LGBTQനെ എതിർത്ത് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന രീതിയിൽ അവർ പറഞ്ഞ എല്ലാ കാര്യത്തിനും യോജിക്കുന്ന ആളുകളൊന്നുമല്ല നമ്മൾ. ഇപ്പൊ എനിക്ക് പൂർണ്ണമായിട്ടും ലക്ഷ്മിയോട് യാതൊരു താല്പര്യവുമില്ല. കാരണം ഗേ കപ്പിൾ ആയാലും ഒരു കുഴപ്പമില്ല, ലെസ്ബിയൻ കപ്പിൾ ആണെങ്കിലേ കുഴപ്പമുള്ളൂ എന്ന് പറയുന്ന ഇരട്ടത്താപ്പിനോട് എനിക്ക് യാതൊരു തരത്തിലുള്ള താല്പര്യമില്ല. അതുകൊണ്ടൊക്കെ തന്നെ ലക്ഷ്മി എന്ന് പറയുന്ന ആ വ്യക്തിയുടെ പല പ്രസ്താവനകളോട് ഇപ്പൊ എനിക്ക് വിയോജിപ്പുണ്ട്. പക്ഷെ അവർ പറഞ്ഞ ആ ഒരു വാക്ക് അത് ഞാനിപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നു. കാരണം ഇത് നോർമലൈസ് ചെയ്യാൻ പാടില്ല, തെറ്റായ ഒരു കാര്യമാണ്. എന്നാൽ ഈ വിഷയത്തിൽ ഒണിയലിന്റെ അമ്മക്ക് ഒന്നും അറിയില്ല എങ്കിൽ പറയാതിരുന്നു കൂടെ. ഒരു വിവാഹമോചനം കഴിഞ്ഞിട്ട് ഭർത്താവിനോട് പോലും മാപ്പ് പറയാത്ത ഒരു പുരുഷ വിരോധിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് ലക്ഷ്മി എന്ന് പറയുമ്പോൾ ലക്ഷ്മിയുടെ ഭർത്താവാണ് ഈ സംസാരിക്കുന്നത്.
ലക്ഷ്മിക്ക് എല്ലാവിധ സപ്പോർട്ടുകളും ഉണ്ടാവട്ടെ. അവിടെ ലക്ഷ്മിക്ക് കിട്ടേണ്ട സപ്പോർട്ടുകളും സൗകര്യങ്ങളും കിട്ടട്ടെ. ആ കുട്ടീനെ കാണാനുള്ള റൈറ്റ്സ് ഉണ്ട്. അതുകൊണ്ട് അവിടെ കുട്ടീനെ പെർമിറ്റ് ചെയ്യുന്നതിന് എനിക്ക് യാതൊരു തരത്തിലുമുള്ള എതിർപ്പുകളൊന്നുമില്ല. എല്ലാം എൻ്റെ അറിവോടുകൂടി തന്നെയാണ്. ഞാനിപ്പോൾ UK-യിലായതുകൊണ്ടാണ് എനിക്കവിടെ എത്താൻ സാധിക്കാത്തത്. അതുകൊണ്ടാണ് മദർ ഇൻ ലോയും കുട്ടിയും മാത്രമായി അവിടെ എത്തിയിട്ടുള്ളത്. സോ ഹോപ്പ്ഫുള്ളി അത് വേറെ ഇഷ്യൂസൊന്നും ഉണ്ടാവത്തില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊരു ക്ലാരിറ്റി ആണെന്നും ക്ലാരിഫിക്കേഷൻ ആണെന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
എങ്ങനെയുണ്ട് എൻ്റെ പൊന്നമ്മച്ചി? അപ്പൊ ഈ ഇല്ലാത്ത കഥകള് ഇങ്ങനെ ഉണ്ടാക്കി പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതൊക്കെ അപ്പൊ തന്നെ തിരിച്ച് മറുപടി കിട്ടുന്നുള്ളത്. ഇവിടെ ലക്ഷ്മി എന്ന് പറയുന്ന വ്യക്തിയുടെ ചില ഗെയിമൊന്നും നമുക്ക് ഇഷ്ടമല്ല. കാരണം ഡ്രാമ തന്നെയാണ്. പിന്നെ ഒരു തമ്പുരാട്ടി എന്ന രീതിയിലൊക്കെ അവിടെ കാണിച്ചു കൂട്ടുന്നുണ്ട്. ഒരു പ്രസ്താവന അവർ പറഞ്ഞു ശരിയാണ്, നമുക്കിത് നോർമലൈസ് ചെയ്യാൻ കഴിയില്ല, LGBTQ എന്നൊരു സംഭവം നോർമലൈസ് ചെയ്യാൻ കഴിയില്ല. അത് കഴിഞ്ഞ ഉടനെ തന്നെ അത് മാറ്റി പറയുമ്പോൾ ഗേ ആണെങ്കിൽ ഓക്കെ എന്ന് പറയുമ്പോൾ അവരോടുള്ള മുഴുവൻ റെസ്പെക്റ്റും പോയി, അത് കഴിഞ്ഞു. എന്നാൽ ഈ വിഷയത്തിൽ ശക്തമായിട്ടുള്ള ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ഇത് നിങ്ങൾ കാണുക തന്നെ വേണം.
ലാലേട്ടൻ വന്ന് പറഞ്ഞാൽ കൂടി അത് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ അതിപ്പോ നമ്മൾ അക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. ലാലേട്ടന് ലാലേട്ടൻ്റെതായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്, അഭിപ്രായമുണ്ട്, എനിക്ക് എന്റേതായിട്ടുള്ളതുണ്ട്, ലക്ഷ്മിക്ക് ലക്ഷ്മിയുടേതായിട്ടുണ്ട്, എല്ലാവർക്കും ഉണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അത് ഒരിക്കലും ഒരാളുടെ മുകളിൽ അടിച്ചേൽപ്പിക്കാൻ പറ്റത്തില്ല. നമ്മൾ എല്ലാവരുടെ കാഴ്ചപ്പാടുകളും മനസ്സിലാക്കുക. അതിൽ ഭയങ്കര വലിയ തെറ്റ് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് തോന്നിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തിരുത്താം, അത്രേ ഉള്ളൂ. അതിൽ എല്ലാവരുടെ കാഴ്ചപ്പാടുകളും നമ്മൾ റെസ്പെക്ട് ചെയ്യാൻ വേണ്ടി പഠിക്കണം.
അതെനിക്കിഷ്ടപ്പെട്ടു. ലാലേട്ടനുള്ള ഒരു കൊട്ടാണേ, അതങ്ങനെ തന്നെയാണ് കൊടുക്കേണ്ടത്. എല്ലാവരുടെയും കാഴ്ചപ്പാടുകളെയും അഭിപ്രായങ്ങളെയും നമ്മൾ എന്ത് ചെയ്യണം, റെസ്പെക്ട് ചെയ്യണം എന്നുള്ളത്. ഇതിൽ ആദില നൂറ വിശ്വസിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇത് അംഗീകരിക്കണം എന്നുള്ളതാണ്. അത് നടക്കുന്ന കാര്യമല്ല. സ്വന്തം ഫാമിലി ഈ ഒരു വിഷയത്തിനെ എതിർത്തുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഒട്ടുമിക്ക ആളുകളും. റോബിൻ പറഞ്ഞ കാര്യം കറക്റ്റ് അല്ലേ?
ലാലേട്ടൻ പോലും പറഞ്ഞ വാക്കെന്താണ്? ഞങ്ങളെല്ലാവരും അംഗീകരിക്കുന്നുണ്ടല്ലോ, പിന്നെ നിനക്കെന്താ അംഗീകരിച്ചാൽ എന്നുള്ളത്. അമ്മാതിരി തിട്ടൂരങ്ങളൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഊളത്തരമായിട്ട് തന്നെ പറയേണ്ടി വരും. അപ്പൊ ഇതാണ് ഓരോ ആളുകളുടെ നിലപാടുകൾ. ലക്ഷ്മിയുടെ അമ്മ എന്ത് പറയുന്നു? വീടിന്റെ ഉമ്മറത്തിണ്ണയിൽ വന്നാ മതി, അകത്തേക്ക് കയറരുത് എന്നുള്ളത് തന്നെയാണ് അല്ലെ? അതേപോലെ തന്നെ ലക്ഷ്മിയുടെ ബന്ധം വേർവിട്ടു പോയതാണ്, ഭർത്താവുമായിട്ട് ഒരു ബന്ധവുമില്ല, അതാണ് ഇതാണെന്ന് പറഞ്ഞ ആളുകൾക്കുള്ള മറുപടി അദ്ദേഹം തന്നെ രംഗത്ത് വരുന്നു. ഉണ്ണിയലിന്റെ അമ്മ പറഞ്ഞ ആ ഒരു നുണ ലക്ഷ്മിയുടെ ഭർത്താവ് വന്നിട്ട് പൊളിച്ചടക്കുന്നു. ഇപ്പൊ എല്ലാത്തിനും ഒരു തീരുമാനമായല്ലോ. നിങ്ങൾ പറ, നെഞ്ചിൽ കൈവച്ച് പറ, നിങ്ങളുടെ കുഞ്ഞ് ഈ രീതിയിൽ പോകുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഞാനിവിടെ ഒരുപാട് മാതാപിതാക്കളെ റെപ്രസെന്റേറ്റ് ചെയ്തിട്ടാണ് ഈ സംസാരിക്കുന്നത്. ഒരുപക്ഷെ പലരും പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞാൻ പറയുന്നുണ്ടാവുക. ഇതൊന്ന് നോർമലൈസ് ചെയ്യല്ലേ, ഇതൊരു അസുഖമാണ്. ഈ ഒരു അസുഖം മാറ്റിയെടുക്കാൻ എന്തെങ്കിലും കഴിയുമോ എന്ന് നോക്കാതെ എന്തിനാണ് അനാവശ്യമായിട്ട് ഇങ്ങനെ ഓരോ പൊട്ടത്തരങ്ങൾ ചെയ്യുന്നത്? എന്തിനാണ് ഇത്രയും വലിയൊരു പ്രോഗ്രാമിലൂടെ തെറ്റായ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്? അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ സപ്പോർട്ട് ചെയ്തുകൊള്ളൂ, കുഴപ്പമില്ല. പക്ഷേ എല്ലാവരും അത് സപ്പോർട്ട് ചെയ്യണം എന്നുള്ള ഒരു ധാരണ പാടില്ല. ഇത്രയും നാൾ വോട്ടുകൾ വാങ്ങിക്കൊണ്ട് നോമിനേഷനിൽ അവർ ജയിച്ചു പോയി എന്ന് കാണുമ്പോൾ തന്നെ എനിക്കത് അത്ഭുതമായിട്ട് തോന്നുന്നു. അത്രമാത്രം ആളുകൾ ഈ വിഷയത്തിൽ സപ്പോർട്ടാവുന്നുണ്ടോ എന്നുള്ളതാണ്. എന്നാൽ അതിലൊരു തിരുത്തുമുണ്ടേ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദില നൂറയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ അത് ഏറ്റവും കൂടുതൽ യുവാക്കളും യുവതികളാണ് എന്നുള്ള കാര്യമാണ് എന്നുള്ളതാണ്. അവർ ന്യൂജൻ ചിന്താഗതിയുള്ള ആളുകളാണ്. അവർ കല്യാണം കഴിഞ്ഞ് ഒരു കുഞ്ഞുണ്ടായി, ആ ഒരു കുഞ്ഞ് ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് പോലും ചിന്തിക്കാനുള്ള ബോധമായിട്ടില്ല. അതെന്തുകൊണ്ടാണ് ഇപ്പൊ ചോരത്തളപ്പുള്ള യുവതി യുവാക്കളായിട്ട് നിലനിൽക്കുകയാണ്. ആ ഒരു സമയത്ത് പല ശരികളും തെറ്റുകളാണ് എന്ന് മനസ്സിലാക്കാനുള്ള സമയമായിട്ടില്ല. ഇവിടെ 80സിലുള്ള ആളുകളാണ്, 90സിലുള്ള ആളുകളാണ് എങ്കിലും ഈ ഒരു കാര്യം ഒരു അത്ഭുതമായി കാണുന്ന, ഒരു പുതിയതായിട്ട് കാണുന്ന ആളുകളാണ്. അവർക്കൊരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. ഈ പുതിയ ജനറേഷൻ നമുക്ക് കുറ്റം പറയാനും പറ്റില്ല. അവരത് അനുഭവിച്ചറിയുമ്പോൾ, അവരത് രുചിച്ചറിയുമ്പോഴേക്കും കാലം ഒരുപാട് കഴിഞ്ഞിട്ടുണ്ടാവും എന്നുള്ളതാണ്. അവരത് പതുക്കെ മനസ്സിലാക്കട്ടെ. ഇത് മനസ്സിലായ ആളുകൾ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യാതിരിക്കുക. നോമിനേഷനിൽ വന്ന് കിടക്കുന്ന ആളുകളെ, താല്പര്യമുള്ള ആളുകളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ആ ഒരു സപ്പോർട്ടിന്റെ കൂടെ നിങ്ങൾ നിങ്ങളുടെ മക്കളെ കുറിച്ചും കൂടി ചിന്തിക്കുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി അതായിരിക്കും സന്ദീപ് പോകാം. Signing off.